ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോ മാങ്ങയുണ്ട്. ഈ രണ്ട് കിലോ മാങ്ങ നമുക്ക് അരിഞ്ഞ് നമുക്ക് ഉപ്പിലിടാം. ഉപ്പിലിടാനായിട്ട് നമുക്ക് എങ്ങനെ ഇത് അരിഞ്ഞെടുക്കാൻ നോക്കാം. നമ്മൾ വൃത്തിയായിട്ട് കഴുകി തുടച്ച് ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങയാണ്. നമ്മളിത് ഉപ്പിലിടാനായിട്ട് അതിൽ വെള്ളം പാടില്ല. വെള്ളം ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പിലിട്ടത് മാങ്ങയൊക്കെ ചീത്തയായി പോവും. അത് കാരണം കൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചെടുക്കുക. അങ്ങനെ എടുത്ത മാങ്ങയാണിത്. ഇതെങ്ങനെ മുറിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു പുതിയ കത്തി മേടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ. നല്ല മൂർച്ചയാണ്. ഈ കത്തി കൊണ്ടാണ് നമ്മൾ മാങ്ങ മുറിച്ചെടുക്കുന്നത്. പുതിയ കത്തിയാണേ, പെട്ടെന്ന് കൈമുറിയും. നമ്മളേത് ആകൃതി വേണമെങ്കിലും നമുക്കത് മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചെടുക്കാം നമുക്ക്. ഞാൻ നീളത്തിലാണ് മുറിക്കുന്നത്. ഉപ്പിലിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് പിടിച്ച് കുട്ടികൾക്ക് കഴിക്കണമല്ലോ. അപ്പോൾ നമ്മൾ നീളത്തിൽ മുറിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ലെവലിൽ നമുക്കെല്ലാം മുറിച്ചെടുക്കാം. നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പം നമ്മളൊരു മുറത്തിൽ ഒരു തുണി ഇട്ടിട്ട് തുണിയിലിങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കിതിനെ ഒഴിക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. അതുവരെ നമുക്കിതൊന്ന് കാറ്റുകൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫാൻ്റെ അടിയിൽ വയ്ക്കാം. ഈ ഒരു ലെവലിലാണ് നമ്മൾ ചെത്തി നമ്മൾ മാങ്ങ അരിഞ്ഞെടുത്തേക്കുന്നത്. ബാക്കിയൊന്നും നമ്മൾ എടുത്തിട്ടില്ല, വലിയ കഷ്ണം നോക്കി എടുത്തിട്ടുള്ളൂ. നമ്മൾ ഉപ്പിലിടാനായിട്ട് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരുവിധം എരിവുള്ള മുളക് തന്നെയാണിത്. ഞാനിപ്പോൾ ഈ മുളകാണ് ചേർക്കുന്നത്. കാന്താരി മുളകുണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഈ മുളക് കഴുകി ഞാൻ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. മാങ്ങയിൽ ഒഴിക്കാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പ് വെള്ളം തിളച്ച് തുടങ്ങി. അഴുക്കൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് കോരി മാറ്റാം. ഇങ്ങനെ കോരി മാറ്റിയാൽ മതി. അല്ലെങ്കിൽ അത് അടിയിലിങ്ങനെ അടിഞ്ഞോളും. നമ്മൾ ഇനി വിനാഗിരി ഇങ്ങനെ ഒഴിക്കുമ്പോഴേ അടിയിലടിഞ്ഞ് വരും. നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വിനാഗിരി എടുത്തിട്ടുള്ളത് നമുക്കത് ഒഴിച്ചു കൊടുക്കാം.
രണ്ടും കൂടി നന്നായിട്ട് തിളയ്ക്കട്ടെ. നിറഞ്ഞു നമ്മുടെ പാത്രത്തിൽ. അപ്പം നമ്മൾ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അഴുക്കും ഞാൻ കുറേ കോരി മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി അടിയിൽ വരും. അടിയിൽ വരുമ്പോൾ നമുക്ക് തെളിച്ചൊഴിച്ചാൽ മതി. തെളിഞ്ഞ് ചൂടാറിയിട്ട് വേണം നമുക്കിത് ഒഴിക്കാനായിട്ട്. ഇത് നമുക്ക് ഈ ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളൊരു ചില്ല് ഭരണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ മുളകൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ കീറുമ്പോൾ നല്ല അതിൻ്റെ ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും അതിന് മുളകിന്. അപ്പോൾ നമ്മളിത് നിറച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളമൊക്കെ ചൂടാറിയിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ തെളിച്ചൊഴിച്ച് കൊടുക്കാം നമുക്ക്. നമ്മൾ മാങ്ങ ഇങ്ങനെ മുങ്ങി കിടക്കണം നമ്മൾ ഉപ്പിലിടുമ്പോൾ. നമ്മൾ രണ്ട് കുപ്പി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ നമ്മൾ ആദ്യം എടുക്കാനായിട്ട് നമ്മൾ ഈ ചെറിയ കുപ്പിയിലെടുക്കുക. ഒരെണ്ണം നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ രണ്ട് സൂക്ഷിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വർഷക്കാലമൊക്കെ ആകുമ്പോൾ എടുക്കാം. ചമ്മന്തി അരയ്ക്കാനോ കറി വയ്ക്കാനോ നമുക്ക് കഴിക്കാനോ എന്തിനു വേണമെങ്കിലും നമ്മൾ ഈ മാങ്ങ ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മളിത് രണ്ടെണ്ണം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇന്നത്തെ നമ്മളുടെ ഉപ്പുമാങ്ങയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.